എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബോക്സാണ്. ഇഫ്താറിൻ്റെ സമയത്തും വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി മീഡിയം സൈസുള്ള രണ്ട് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതിലേക്ക് ഇട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലാണ് വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. ഈ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ആകാം. അര ടീസ്പൂൺ ഒറിഗാനോയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറിഗാനോ ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മസാല സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറും മൈദയൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ മസാല എല്ലാം ഇതേപോലെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ടിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. ഈ മൈദപ്പൊടി ബട്ടറിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ റോസ്റ്റാക്കി എടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം വെച്ചിട്ട് റോസ്റ്റാക്കി എടുക്കാം. നല്ലപോലെ റോസ്റ്റായി കിട്ടിയാൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ മൈദയൊന്നും കട്ടയില്ലാതെ കിട്ടണം. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അത് നല്ല ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. ചെറിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാം. ഇനി വേണ്ടത് ചിക്കനാണ്. ഒരു മുന്നൂറ് ഗ്രാം അളവിൽ ചിക്കന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ മസാലയിൽ നല്ലോണം പിടിച്ച് കിട്ടണം. അതുവരെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് വേറെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്, ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്ത ഉപ്പ് തന്നെ ഇതിലേക്ക് മതിയാവും. നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ നല്ലോണം അബ്സോർവ് ആയി വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതേപോലെ ഒരു തട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ തട്ടിലേക്ക് ഒരു കഷ്ണം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു ചട്ടകം കൊണ്ട് ഇങ്ങനെ അത് പരത്തിയെടുത്തിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാക്കി വെക്കാം. അധികം കട്ടിയില്ലാതെ കനം കുറച്ചിട്ട് ഇതേപോലെ പരത്തിയെടുക്കാം. റെക്റ്റാങ്കിൾ ഷേപ്പിലാക്കി വെക്കാം. ഇനി നമുക്ക് ഇതൊരു ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാനുള്ളത്. ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ നല്ല സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ അതാ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തെടുത്തതാണിത്. നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു വലുപ്പത്തിലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള പീസാക്കി തന്നെ എടുക്കാം. അപ്പോൾ അതാ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഒരു വലുപ്പത്തിലുള്ള പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു എട്ട് ബ്രെഡ് പൊടിച്ചിട്ട് ഇതേപോലെ ബ്രെഡ് ക്രംസ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ മുട്ട നല്ലപോലെ നടിച്ചെടുക്കാം. ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കണം. നല്ല പോലെ പൊതിഞ്ഞെടുക്കുക. അങ്ങനെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതൊന്നും വേവാനൊന്നുമില്ല. ഈ പുറത്തുള്ള ബ്രെഡ് ക്രംസ് മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അടിഭാഗം നല്ല പോലെ മൊരിഞ്ഞ് കിട്ടിയാൽ മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് ഭാഗം മുരിഞ്ഞ് കിട്ടിയാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. മീഡിയം ഫ്ലെയിമിൽ നിന്നും ഫ്ലെയിം കുറച്ച് വെക്കരുത്, എണ്ണ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കുക്കാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ചിക്കൻ പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറയുടെ സമയത്താണെങ്കിലും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.